വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ജനകീയാസൂത്രണത്തിന്റെ കാൽനൂറ്റാണ്ട് എന്ന ഗ്രന്ഥത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ജനകീയാസൂത്രണം കാൽനൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ പിന്നിട്ട വഴികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വേറിട്ട ഒരു പഠന ഗ്രന്ഥമാണ് ഹുസൈൻ എം മിന്നത്തും ഡോക്ടർ ജോമോൻ മാത്യുവും ചേർന്ന് സമ്പാദനവും പഠനവും നടത്തിയ ഈ ഗ്രന്ഥം. 24 അധ്യായങ്ങളിലായി ജനകീയാസൂത്രണത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് വളരെ അക്കാദമിക് തലത്തിൽ പ്രതിപാദിക്കുന്ന ഏറ്റവും മികച്ച ഒരു റഫറൻസ് ഗ്രന്ഥം കൂടിയാണ് ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖരായിട്ടുള്ള ആളുകളുടെ രചനയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഇത് പ്രകാശനം ചെയ്യാൻ വേണ്ടി നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഇതുമായി ബന്ധപ്പെട്ട രണ്ട് പ്രമുഖരായിട്ടുള്ള ആളുകളെയാണ് ഇതിന് പ്രധാനപ്പെട്ട അതിഥികളായി എത്തിയിട്ടുള്ളത്. മാത്രമല്ല, മൂന്നാമത്തെ ഒരു അതിഥി എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ മേഖലയിൽ ഗവേഷണം നടത്തുന്ന ആളാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ വേദിയിൽ ഈ പുസ്തക പ്രകാശന പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വിൽപ്പന വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ എൻ ജയകൃഷ്ണൻ അവറുകളാണ്. അദ്ദേഹത്തെ ഔപചാരികതയുടെ പേരിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഏഴാം ധനകാര്യ കമ്മീഷൻ ചെയർമാനും പ്രമുഖ എക്കോണമിസ്റ്റും CDSലെ സീനിയർ പ്രൊഫസറുമൊക്കെ ആയിട്ടുള്ള ഡോക്ടർ KN Harilal സാറാണ്. ഹരിലാൽ സാറിനെ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നത് ആരോഗ്യ വിദഗ്ധനും മുൻ കേരള സർവകലാശാല VCയും പ്രമുഖ സാംസ്കാരിക പ്രവർത്തനമൊക്കെ ആയിട്ടുള്ള നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഡോക്ടർ ബി ഇക്ബാൽ സാറാണ്. ഇക്ബാൽ സാറാണ് ഇവിടെ പുസ്തകം സ്വീകരിക്കുന്നത്. ഇക്ബാൽ സാറിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പുസ്തകം ഇവിടെ പുസ്തകാവതരണം നടത്തുന്നത് ഈ മേഖലയിൽ ഗവേഷണം ചെയ്യുന്ന റിഷ്ണ രാജാണ്. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്. ഈ മേഖലയിൽ ഗവേഷണം നടത്തുന്നു. ഇതിൻ്റെ പ്രാധാന്യം കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് റിഷ്ണ രാജ്. അവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം സമ്പാദനവും പഠനവും നടത്തിയിരിക്കുന്ന ഡോക്ടർ ജോമോൻ മാത്യു സാർ ഇപ്പം CETയിലെ പ്രൊഫസറാണ്. അതുപോലെ തന്നെ ഡോക്ടർ Hussain M Minnath പ്ലാനിംഗ് ബോർഡിലെ ജോയിൻറ്റ് ഡയറക്ടറാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി അസിസ്റ്റന്റ് ഡയറക്ടർ എൻ ജയകൃഷ്ണൻ സാറിനെ സ്വാഗതം ചെയ്യുന്നു.
Doctor KN Harilal, Doctor B Iqbal, Vishnuraj, Doctor Jomon Mathew, Hussain M Minnath, Rafi, പ്രിയപ്പെട്ടവരെ, അധികാര വികേന്ദ്രീകരണത്തിൻ്റെ സമാനതകളില്ലാത്ത കേരള മാതൃക അല്ലെങ്കിൽ ജനകീയാസൂത്രണം 2025-ൽ കാൽനൂറ്റാണ്ട് പിന്നിടുകയാണ്. 1996 ഏപ്രിൽ 17-നാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് EK നായനാരുടെ കാർമ്മികത്വത്തിൽ EMSൻ്റെ നേതൃത്വത്തിലും ജനകീയാസൂത്രണം എന്ന സമാനതകളില്ലാത്ത ചരിത്ര പദ്ധതി കേരളത്തിൽ ആവിർഭവിച്ചത്. വാസ്തവത്തിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം കൈമാറിക്കൊണ്ട് ആസൂത്രണ വികസന പദ്ധതികൾ മികവുറ്റതാക്കാനും അത് ആവിഷ്കരിക്കാനും അത് നടപ്പിലാക്കാനുമായിട്ടാണ് അധികാരം കൈമാറിക്കൊണ്ട് 1996 ഓഗസ്റ്റ് 17-ന് ഇന്ത്യയിലെ തന്നെ ഒരുപക്ഷെ ചരിത്ര പദ്ധതി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന സമാനതകളില്ലാത്ത ജനകീയാസൂത്രണം നിലവിൽ വന്നത്. നമുക്കറിയാം, കേരളത്തിൽ 8 പഞ്ചവത്സര പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടും വേണ്ടത്ര വികസനം കേരളത്തിൻ്റെ തന്നെ അധികാരത്തിൻ്റെ ഇടനാഴികളിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ ചെറുവഴികളിലേക്കോ ഒന്നും കടന്നു ചെല്ലാത്തൊരു സാഹചര്യത്തിൽ കൃത്യമായി ജനങ്ങളിലേക്ക് അധികാരം വികേന്ദ്രീകരിക്കുക എന്ന ജനകീയ ലക്ഷ്യത്തോടെയാണ് അധികാര വികേന്ദ്രീകരണം ജനകീയാസൂത്രണമായി ഇവിടെ രൂപപ്പെട്ടു വന്നത്. ഇന്ന് 2025-ൽ 28 വർഷം തികയാണ് ജനകീയാസൂത്രണ പദ്ധതി കേരളത്തിൽ നിലവിൽ വന്നിട്ട്. ആ ഒരു സാഹചര്യത്തിലാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ജനകീയാസൂത്രണത്തിന്റെ കാൽ നൂറ്റാണ്ട് എന്ന് പറയുന്ന ഒരു പുസ്തകം ഇവിടെ രചിച്ചിരിക്കുന്നത്. ആ പുസ്തകത്തും 24 അധ്യായങ്ങളിലൂടെ കൃത്യമായിട്ട് കാൽ നൂറ്റാണ്ട് കാലം കേരളം പിന്നിട്ട സാമൂഹ്യവും സാമ്പത്തികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ മേഖലകളിൽ കേരളം പിന്നിട്ട നാൾവഴികളെ അതിൻ്റെ സമഗ്രമായ ഭാവത്തിൽ ആവിഷ്കരിക്കുന്നുണ്ട്. ഇത് ഇവിടെ സമ്പാദനവും പഠനവും നിർവഹിച്ചിരിക്കുന്ന ഡോക്ടർ ജോമോൾ ഹുസൈൻ എം. മിന്നത്ത് കൂടിയാണ്. അവരുടെ നിതാന്തമായ ഒരു പരിശ്രമത്തിൻ്റെ ഫലം കൂടിയാണ് ഈ പുസ്തകമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഇവിടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് KN Harilal സാറാണ്. അദ്ദേഹം 7ാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ കൂടിയായിരുന്നു. അദ്ദേഹത്തെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുവാനും ഈ പുസ്തകം സ്വീകരിക്കുവാൻ പ്രമുഖ ആരോഗ്യ വിദഗ്ധരും ന്യൂറോളജിസ്റ്റുമായ എഴുത്തുകാരൻ കൂടിയായ ഡോക്ടർ ഇക്ബാൽ സാറിനെയും ക്ഷണിക്കുന്നു. നമുക്ക് സമയം വളരെ കുറവേ ഉള്ളൂ. ഇക്ബാൽ സാഗർ പറഞ്ഞതുപോലെ ആ ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു ഭീതി തോന്നുന്നുണ്ട്.
അയ്യപ്പണിക്കർ സാറിൻ്റെ ഒരു കവിതയിൽ പറഞ്ഞ കാലം ഇങ്ങനെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത ഘടികാര സൂചി എന്ന് പറയുന്ന പോലെ അതിൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ വല്ലാത്തൊരു ഭയമുണ്ട്. അതുകൊണ്ട് വളരെ കുറഞ്ഞ വാക്കുകളിൽ നമുക്ക് ഈ ഒരു വലിയ ചടങ്ങ് നമുക്ക് അവസാനിപ്പിക്കേണ്ടി വരും. പുസ്തക പ്രകാശനം നിർവഹിച്ച ഹരിലാൽ സാറിനെ പ്രഭാഷണത്തിനായി വിളിക്കുന്നു.
ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ റാഫി പൂക്കോം, അധ്യക്ഷൻ Shri N Jayakrishnan, Professor B Iqbal, Vishnuraj, Jomon Mathew and Hussain Minnath. ആദ്യമായിട്ട് ഈ പുസ്തകത്തിലെ ലേഖനങ്ങൾ സമാഹരിച്ച് ഇത് പ്രസിദ്ധീകരണത്തിന് തയ്യാറാക്കിയ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം ഏറ്റെടുത്ത ഡോക്ടർ ജോമോൻ മാത്യുവിനെയും ഹുസൈൻ മിന്നത്തിനെയും അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. തീർച്ചയായിട്ടും ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കളക്ഷൻ ഓഫ് എസ്സേസ് ആണ്. ജനകീയാസൂത്രണത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക്, ഗവേഷകർക്കും അതുപോലെ തന്നെ പിന്നെ സന്നദ്ധ പ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കുമൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഗ്രന്ഥമാണ് അവർ കളക്ട് ചെയ്ത് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും ഈ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ദീർഘമായ ഒരു വർത്തമാനം പറയാനൊന്നും ഉള്ള വേദിയല്ല. 25 മിനിറ്റാണ്. അതിൽ തന്നെ ഏകദേശം ഒരു കാൽഭാഗം ഇപ്പോൾ കഴിഞ്ഞു. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഈ ചടങ്ങിൻ്റെ താരം നമ്മുടെ ഋഷ്ണുരാജാണ്. ഋഷ്ണുരാജ് നേരത്തെ ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ ഗവേഷണം ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് ഋഷ്ണുരാജ് സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് അവർക്ക് സമയം കൂടുതൽ കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. എങ്കിലും ആമുഖമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഞാൻ ഈ സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതിന് ശേഷം ഡൽഹിയിൽ Union Finance Commission state finance കമ്മീഷനുകളുടെ ഒരു കോൺഫറൻസ് നടത്തിയിരുന്നു. അപ്പോൾ ആ കോൺഫറൻസിൽ നമ്മുടെ സംസ്ഥാനത്തെ ജനകീയാസൂത്രണത്തെക്കുറിച്ച് 73, 74 ഭരണഘടനാ ഭേദഗതികൾ വന്നതിന് ശേഷം അത് യാഥാർത്ഥ്യമാക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്നുള്ള കാര്യം അവിടെ അവതരിപ്പിച്ചു. ആ കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവേണ്ട കാര്യമില്ല. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം അംഗീകരിക്കുന്ന കാര്യമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അസസ്മെൻറ്റുകളിലെല്ലാം നമ്മളെപ്പോഴും ഒന്നാം സ്ഥാനത്താണ്. അതൊക്കെ അവതരിപ്പിച്ചതിന് ശേഷം സാന്ദർഭികമായിട്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ ഗവേണൻസിനെ കുറിച്ച് പുതിയ ഒരുപാട് മാറ്റങ്ങൾ വീണ്ടും പഞ്ചായത്തിൻ്റെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ലെവലിൽ നടക്കുന്നുണ്ട്.
ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, അത് പറയുന്നതിൻ്റെ ഒരു കോണ്ടക്സ്റ്റ് ഉണ്ട്. അവിടെ പല ആൾക്കാരും പറഞ്ഞത്, SFC ചെയർമാൻമാർ പറഞ്ഞത്, പല സ്ഥലത്തും പഞ്ചായത്തുകൾക്ക് ഓഫീസില്ല, സെക്രട്ടറി ഇല്ല, 4-5 പഞ്ചായത്തുകൾക്ക് ഒരു സെക്രട്ടറി എന്നുള്ള നിലയാണ് പല സ്ഥലങ്ങളിലും. അത്ര പരിതാപകരമായ രീതിയിൽ ഡീസെൻട്രലൈസേഷൻ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ആനുഷംഗികമായിട്ട് പറഞ്ഞു, കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പോയി നിങ്ങൾ കണ്ടാൽ അതൊരു കോർപ്പറേറ്റ് ഓഫീസാണെന്ന് തോന്നും. ആ രീതിയിലുള്ള മാറ്റം കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. അതെനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവരത് സ്വാഭാവികമായിട്ടും വിശ്വസിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അത് സെൻട്രൽ ഫിനാൻസ് കമ്മീഷൻ ഇവിടെ സന്ദർശിച്ചപ്പോൾ അവർ കൊച്ചിയിൽ നിന്ന് Thiruvanathapuram ത്തേക്കുള്ള യാത്രാ മധ്യേ അവർ തന്നെ തെരഞ്ഞെടുത്ത 2 ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾ സന്ദർശിച്ചു. അതിനുശേഷം അവരെ Thiruvanathapuram ത്ത് വെച്ച് കണ്ടപ്പോൾ ആ മെമ്പർമാർ, കേന്ദ്ര ഫിനാൻസ് കമ്മീഷൻ്റെ മെമ്പർമാരും ചെയർമാനും എല്ലാം വളരെ കൃത്യമായിട്ട് എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിൽ ഒരു അതിശയോക്തിയുമില്ല എന്ന് ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു. അവർ പോയത് കോട്ടയത്തുള്ള കുമരകത്തിനടുത്തുള്ള 2 പഞ്ചായത്ത് ഓഫീസുകളിലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വളരെ വളരെ മുമ്പിൽ നിൽക്കുന്നു ഈ ജനകീയാസൂത്രണത്തിൻ്റെ കാര്യത്തിൽ. ജനാധിപത്യം എന്ന് പറയുന്നത് ഓരോ 5 വർഷം കൂടുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിനെയും കേന്ദ്ര ഗവൺമെൻറ്റിനെയും തെരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു സമ്പ്രദായം മാത്രമല്ല, ജനാധിപത്യം ശരിയായ അർത്ഥത്തിൽ നിലവിൽ വരണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഭരണത്തിൽ തുടർച്ചയായി ഇടപെടാനുള്ള അവസരമുണ്ടാവണം. അങ്ങനെ തുടർച്ചയായി ഇടപെടാനുള്ള അവസരം നൽകിയ മഹത്തായ പരീക്ഷണമാണ് കേരളത്തിൽ നടന്നത്. അതാകട്ടെ നമ്മുടെ പൊതുപ്രവർത്തനത്തിൻ്റെ, പബ്ലിക് ആക്ഷൻ്റെ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ്. ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടി സാധ്യമായത് നമുക്കറിയാം പൊതുപ്രവർത്തനത്തിലൂടെയാണ്, പബ്ലിക് ആക്ഷനിലൂടെയാണ്. ജനങ്ങളാണ് കേരളത്തിൻ്റെ മാതൃകയെ സൃഷ്ടിച്ചത്. ആ മാതൃകയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വലിയ പരീക്ഷണമാണ് കേരളത്തിൽ നടന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ നമ്മൾ വളരെ വിജയിച്ചിരിക്കുന്നു. പക്ഷേ അങ്ങനെ വിജയിച്ചു എന്ന് വിചാരിച്ച് ഉദാസീനമായി ഇരിക്കാൻ കഴിയില്ല. ഒരുപാട് മേഖലകളിൽ നമ്മൾ ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരുപാട് മേഖലകളിൽ നമുക്ക് തെറ്റുപറ്റിപ്പോയിട്ടുണ്ട്. നമ്മൾ പ്രവർത്തിച്ച കാര്യങ്ങളിൽ പരാജയമുണ്ടായിട്ടുണ്ട്. അതെല്ലാം എണ്ണി എണ്ണി പറയാൻ ഒരുപാടുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ നഗരവൽക്കരണം. ഇന്ന് അതിവേഗ നഗരവൽക്കരണം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ നഗരവൽക്കരണം നമ്മളെക്കാൾ വേഗത്തിൽ ഓടിയതുകൊണ്ട് കേരളവും കേരളത്തിലെ ജനങ്ങളും ആ പ്രോസസ്സിൽ പിന്നിലായിപ്പോയി. പക്ഷേ ഇപ്പം നമ്മൾ വേഗം സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നഗരവൽക്കരണത്തോടൊപ്പം ഓടിയെത്താൻ കേരളത്തിലെ ഗവൺമെൻറ്, കേരളത്തിലെ ലോക്കൽ ഗവൺമെൻറ്റ്സൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ ഓരോ മേഖലയിലും വളരെ വിശദമായിട്ട് പറയേണ്ട കാര്യങ്ങളുണ്ട്. ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പം ഞാൻ ഡോക്ടർ ഇക്ബാൽ, അദ്ദേഹം ജനകീയാസൂത്രണം സർക്കാരൊരു നയമാക്കുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ പ്രാഥമിക പിന്നെ ആലോചനകൾ മുതൽ എല്ലാവരോടൊപ്പം നിൽക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്ത പഴയ ആസൂത്രണ ബോർഡ് അംഗവും വൈസ് ചാൻസലറും ഒക്കെയാണല്ലോ. അദ്ദേഹത്തിനോടും ശിവകുമാറിനോടും ശ്രീ ശിവകുമാറിനോട് പങ്കെടുക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കുകയായിരുന്നു. ഈ പട്ടികജാതി പട്ടികവർഗ വികസന ഫണ്ട് അതിൻ്റെ എത്ര ശതമാനം താഴോട്ട് കൊടുക്കുന്നതാണ് ശരി, എത്ര ശതമാനം സംസ്ഥാനത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കയ്യിൽ വെക്കുന്നതാണ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ കൊടുക്കുന്നതാണ് നല്ലത്? ഈ ഒരു ചോദ്യം തന്നെ എത്രയോ വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ പല ഗ്രന്ഥങ്ങൾ, പല ലേഖനങ്ങൾ എഴുതപ്പെടണം, ചർച്ച ചെയ്യപ്പെടണം. ഇതിൽ കൂടുതൽ സംസാരിച്ചാൽ ശരിയാവില്ല, ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി ഈ പുസ്തകം തയ്യാറാക്കിയവരെ അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു.
പ്രിയമുള്ളവരെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. പല പല കാരണങ്ങൾ കൊണ്ടും. ജനകീയാസൂത്രണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെ ഇതുമായി സജീവമായി പങ്കെടുക്കുകയും പിന്നീട് അത് നിരന്തരമായി നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ ഏതാണ്ട് 3 പതിറ്റാണ്ടുകളാകുന്നു. 25 വർഷമെന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാൽ നൂറ്റാണ്ടെന്ന് പറയുന്നത് ഏത് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇതുവരെ നടന്ന കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിലയിരുത്തുകയും നേട്ടങ്ങൾ എടുത്തു പറയുമ്പോൾ തന്നെ അതിൻ്റെ കോട്ടങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. അതിന് ഈ ഗ്രന്ഥം സഹായിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ആസൂത്രണ ബോർഡിൽ എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായിരുന്ന ഹുസൈനും അതുപോലെ തന്നെ ഡോക്ടർ ജോമോനുമാണ് പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. അവർക്ക് ഇതുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. നമുക്കറിയാവുന്ന പോലെ 73-74 ഭരണഘടനാ ഭേദഗതിയെ തുടർന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലവിൽ വന്നത്. ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ തന്നെ നഗര പാലികാ സംവിധാനങ്ങളും. പക്ഷെ അന്ന് ആദ്യം ഗവൺമെൻറ് അധികാര വികേന്ദ്രീകരണം നടത്തിയപ്പോൾ 17 ഡിപ്പാർട്ട്മെൻറ്റുകളിലായി 127 അധികാരങ്ങളാണ് താഴോട്ട് കൊടുത്തത്.
അങ്ങനെ അതിന് വലിയ പ്രചാരം കിട്ടുകയും ചെയ്തു. 95-ലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടന്ന നാട്ടുകാരപ്പം മാത്രമല്ല, മറ്റ് നമ്മുടെ നിയമസഭയും പാർലമെൻറ്റുമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസം, ജനപ്രതിനിധികൾ 6 മാസം കൂടുമ്പോൾ ഗ്രാമസഭകളിൽ ജനങ്ങളുമായി മുഖാമുഖം സംവദിക്കണമെന്നുള്ളതാണ് ഒരു വ്യത്യാസം. MLA-മാർക്കോ അല്ലെ MP-മാർക്കോ അത്തരത്തിലൊരു പ്രശ്നമില്ല. തീർച്ചയായിട്ടും അവർ നിരന്തരമായി ജനങ്ങളുമായി ബന്ധപ്പെടുന്നവരാണ്. പക്ഷേ ഇത് നിയമപരമായ ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിന് വലിയ പ്രാധാന്യം കൊടുത്തപ്പോൾ ആദ്യത്തെ പിന്നെ നമ്മുടെ ഗ്രാമസഭകളിൽ തന്നെ നാട്ടുകാർ നിരവധി ആവശ്യങ്ങളുമായിട്ട് അവരടുത്തേക്ക് വന്നു. പക്ഷേ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക ശേഷി ഈ പഞ്ചായത്തുകൾക്കുണ്ടായിരുന്നില്ല. ചില പഞ്ചായത്തുകൾക്ക് തനത് ഫണ്ടുകളുണ്ട്, അത് തന്നെ വളരെ കുറവായിരുന്നു. അപ്പോഴാണ് ഈ ജനകീയാസൂത്രണ പരിപാടിയുടെ സവിശേഷത എന്താണെന്ന് പറഞ്ഞാൽ, ആക്ച്വലി 73-74 ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് അവർ നടപ്പാക്കാൻ ശ്രമിച്ച ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഡീസെൻട്രലൈസേഷനാണ്, ഭരണപരമായ വികേന്ദ്രീകരണമാണ്. അതോടൊപ്പം രണ്ട് ഘടകങ്ങൾ കൂടി നമ്മൾ കൂട്ടിച്ചേർത്തു. ഒന്ന്, ധനപരമായ അധികാര വികേന്ദ്രീകരണം നടത്തി. നമ്മൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പലരും ശ്രദ്ധിക്കാറില്ല. ബഡ്ജറ്റിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാറ്റിവെച്ച തുകയാണ്. ഓരോ പഞ്ചായത്തിന്, ആർപ്പൂക്കര പഞ്ചായത്തിന് എത്ര തുക, അല്ലെങ്കിൽ കോട്ടയം മുനിസിപ്പാലിറ്റിക്ക് എത്ര തുക, കോർപ്പറേഷൻ എത്ര തുക എന്ന് കൃത്യമായി അതിനകത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ തുക വിനിയോഗിക്കുക, എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള അധികാരവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കൊടുത്തു. അതുകൊണ്ട് കേരളത്തിലെ ജനകീയാസൂത്രണ പരിപാടിയുടെ ഭാഗമായി നടത്തിയ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളെ ഒരുമിപ്പിച്ചു എന്നുള്ളതാണ്. ഡീസെൻട്രലൈസേഷൻ, അഡ്മിനിസ്ട്രേറ്റീവ് ഡീസെൻട്രലൈസേഷനോടൊപ്പം തന്നെ decentralisation of planning as well as budgeting എന്നുള്ളതിലേക്ക് നമ്മളെത്തി. അതിൻ്റെ കഴിഞ്ഞ 25 വർഷത്തെ അനുഭവങ്ങൾ പരിശോധിക്കണം. അതിലേറ്റവും അധികം ഇമ്പാക്റ്റ്, ഏറ്റവും അധികം ഗുണപരമായ മാറ്റം വരുത്തിയിട്ടുള്ള ആരോഗ്യ മേഖലയാണെന്നാണ് ഞാൻ അവകാശപ്പെടുകയാണ് സത്യത്തിൽ. കാരണം 91-ൽ തന്നെ ലോകാരോഗ്യ സംഘടന, നമ്മളാണ് ആദ്യം ഇത് കണ്ടുപിടിച്ചതെന്ന് പറയുന്നത് ശരിയല്ല കേട്ടോ. 91-ൽ ലോകാരോഗ്യ സംഘടനയുടെ ഒരു രേഖയിൽ വികസ്വര രാജ്യങ്ങളിലെ ആരോഗ്യ മേഖല മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പ്ലാനിങ്, ബഡ്ജറ്റിംഗ് ആൻഡ് മാനേജ്മെൻറ്റ്, ആ വാക്കുകളാണ് അവർ ഉപയോഗിച്ചത്. ഇത് മൂന്ന് വികേന്ദ്രീകരിക്കണമെന്ന് അവർ പറയുന്നുണ്ട്. അതാണ് നമ്മൾ നടപ്പിലാക്കിയത്. അതുകൊണ്ടാണ് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം, നമ്മുടെ സജീവമായി പ്രവർത്തിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്ന ആരോഗ്യ മേഖലയും ചേർന്നാണ് കോവിഡ് പോലുള്ളൊരു മഹാമാരിയെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതേ അവസരത്തിൽ തന്നെ അതിൻ്റെ പരിമിതികളുമുണ്ട്. ഇവിടെ നേരത്തെ ഹരിലാൽ സൂചിപ്പിച്ച പോലെ, കാരണം ആരോഗ്യമേഖലയിൽ അധികാര വികേന്ദ്രീകരണം നടത്തുമ്പോൾ എപ്പോഴും ഒരു ഡിബേറ്റ് എല്ലാ കാലത്തും ആരോഗ്യമേഖല ഉണ്ടായിരുന്നു. കാരണം ജനങ്ങളുടെ ആവശ്യപ്പെടുന്ന ചികിത്സാപരമായ കാര്യങ്ങളാണ്. പക്ഷേ രോഗപ്രതിരോധം വളരെ പ്രധാനമാണ്. രോഗപ്രതിരോധം അവഗണിക്കപ്പെട്ടു പോയതുകൊണ്ടാണ് കേരളം ഇന്ന് രോഗാതുരത ഏറ്റവും അധികം വർദ്ധിച്ചു വരുന്നത്. പകർച്ചവ്യാധികളും ജീവിതശൈലികളും ഏറ്റവും അധികം വർദ്ധിച്ച ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിട്ടുണ്ട്. അത് അവഗണിക്കപ്പെട്ടു. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം. പ്രകടമായ ഒരു കുറവ് ഞാൻ പറയട്ടെ. ഇവിടെ സ്ത്രീകൾ ധാരാളം പങ്കെടുക്കുന്നുണ്ട്. 50%-ലേറെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുണ്ടെങ്കിലും, താങ്കളുടെ പഞ്ചായത്തിൻ്റെ കാര്യം എനിക്കറിഞ്ഞുകൂടാ, കേരളത്തിൽ സ്ത്രീകൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി പോകാൻ പറ്റിയ ശുചിത്വമുള്ള ടോയ്ലറ്റുകൾ എത്ര സ്ഥലത്തുണ്ടെന്ന് ഞാൻ വളരെ വിനയപൂർവ്വം നിങ്ങളോട് ചോദിക്കുക. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് അടിക്കടി മൂത്രം പിടിച്ചു വെക്കുന്നതിൻ്റെ ഫലമായിട്ട് അടിക്കടി രോഗാണുബാധ ഉണ്ടാകുന്നു. പ്രായാധിക്യം ഉണ്ടാകുമ്പോൾ അവർക്ക് അറിയാതെ മൂത്രം പോകുന്ന ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിൻ പോലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയുള്ള പ്രകടമായ ചില പ്രശ്നങ്ങൾ ഇതിന് ശേഷവും നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആസൂത്രണം നടത്തുന്നവർക്ക് നൽകാൻ ഈ പുസ്തകത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നമസ്കാരം.
ബഹുമാന്യനായ പുസ്തകം പ്രകാശനം നടത്തിയിട്ടുള്ള ഡോക്ടർ KN Harilal, പുസ്തകം സ്വീകരിച്ചിട്ടുള്ള ഡോക്ടർ ബി ഇക്ബാൽ, അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന N Jayakrishnan Rafi, ഈ പുസ്തകം ഇവിടെ നമുക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഡോക്ടർ ജോമോൻ മാത്യൂ, ഹുസൈൻ എം മിന്നത്ത്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഞാൻ വളരെ പെട്ടെന്ന് ഈ പുസ്തകത്തെപ്പറ്റി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ പുസ്തകം കേരളത്തിൻ്റെ ആരാധ്യനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ ലേഖനത്തിൽ തുടങ്ങി കേരളത്തിൻ്റെ പഞ്ചായത്തുകളുടെ മയ്യിൽ, കോളയാട്, ചൂർണിക്കര പോലുള്ള പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാർ, പഞ്ചായത്തുകളുടെ സെക്രട്ടറിമാർ അടക്കമുള്ള ആളുകളുടെ വികേന്ദ്രികാസൂത്രണ, ജനകീയാസൂത്രണ മാതൃകകൾ കൂടി അവരുടെ അനുഭവങ്ങൾ കൂടി പങ്കുവയ്ക്കുന്ന തരത്തിൽ വിപുലമായിട്ടുള്ള തരത്തിലുള്ള ഒരു പുസ്തകമാണ്. അത് ജനകീയാസൂത്രണത്തിൻ്റെ ഇന്നലെ അതിൻ്റെ ചരിത്രത്തെ വിശകലനം ചെയ്യുന്നു. അത് ജനകീയാസൂത്രണത്തിൻ്റെ ഇന്നിനെ അഭിസംബോധന ചെയ്യുന്നു. കാരണം നമുക്കറിയാം, ജനകീയാസൂത്രണം ഇവരെല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ മഹത്തായിട്ടുള്ള മാതൃകയായി തുടങ്ങി. എന്നാൽ അതിൽ ചില ന്യൂനതകളുണ്ടായിട്ടുണ്ട്, ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് വീണ്ടും അതിജീവിക്കുന്നു. പിന്നീട് ഇപ്പോൾ നമുക്കറിയാം, ഹുസൈൻ എം മിന്നത്തിൻ്റെ ലേഖനം ഇതിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത് എങ്ങനെയാണ് SDG, sustainable development goals, ലോകമാകെ എങ്ങനെയാണ് വികസനം ഉണ്ടാക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഗോളുകൾ എങ്ങനെയാണ് നമ്മുടെ പ്രാദേശിക തലത്തിൽ വികസിപ്പിച്ചെടുക്കുക എന്ന തരത്തിലേക്ക് കേരളത്തിലെ പഞ്ചായത്തുകൾ മാറപ്പെടുന്ന ഒരു സാഹചര്യത്തെപ്പറ്റി പറയുന്നു. അതുപോലെ തന്നെ ഇതൊരു ചരിത്ര ഗ്രന്ഥം കൂടിയാണ്. കാരണം 25 വർഷത്തെ ഒരു ജനാധിപത്യ ജനകീയാസൂത്രണ വികേന്ദ്രീകൃത മാതൃക എന്ന് പറയുന്നത് ലോകം മുഴുവൻ, കേരളം മുഴുവൻ, ലോകം മുഴുവൻ, india മുഴുവൻ മാതൃകയാക്കപ്പെട്ടിട്ടുള്ള, ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മോഡൽ. അത് കാലാനുഗതമായി കൃത്യമായി ഈ ഒരു ഘട്ടത്തിൽ തന്നെ അത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെടണം എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ഗവേഷകർക്ക് അതുപോലെ തന്നെ ഇവിടെ പൊതുജനങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എനിക്ക് തോന്നുന്നു നിരന്തരമായി ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ജനകീയാസൂത്രണവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ പ്രസിദ്ധീകരണമാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
ചരിത്രം അതാത് സമയത്ത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്താണ് മുന്നോട്ട്, എന്താണ് ഇതിൻ്റെ ന്യൂനത, എങ്ങനെ അത് പരിഹരിക്കണം എന്നുള്ളത് മനസ്സിലാവും. ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ പുസ്തകത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടുള്ളവരെല്ലാവരും തന്നെ ജനകീയാസൂത്രണത്തിൻ്റെ അനുഭവം വളരെ കൃത്യമായിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ അതിൻ്റെ പ്ലാനിങ്ങിൽ, അതിൻ്റെ പ്രോസസ്സിൽ കൃത്യമായി പങ്കെടുത്തിട്ടുള്ളവരാണ്. ഹരിലാൽ സാറിൻ്റെ ഈ പുസ്തകത്തിലുണ്ടായിട്ടുള്ള ലേഖനം വളരെ കൃത്യമായി ഡേറ്റകളെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് പഞ്ചായത്ത് പദ്ധതികൾ കുറച്ച് നേരത്തെ ആക്കുന്നത് മൂലം എന്തൊക്കെയാണ് വികസന രംഗത്ത് നമുക്കുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ എന്നത് ഡാറ്റകളെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണ്. അതുപോലെ തന്നെ തോമസ് ഐസക് പോലുള്ള ആളുകളുടെ ലേഖനങ്ങൾ നമുക്കറിയാം. ചരിത്രം എന്ന നിലയിൽ ഐസക്കിൻ്റെയൊക്കെ ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇന്നത്തെ നിലയിൽ 25 വർഷത്തിന് ശേഷം ഈ ജനകീയാസൂത്രണത്തിനെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കുറേ ന്യൂനതകൾ കൂടി അതിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഗ്രാമസഭകളിൽ ആളുകളുടെ പങ്കാളിത്തം കുറയുന്നത്, ഗ്രൂപ്പ് ചർച്ചകൾക്കുണ്ടാവുന്ന അവസരം കുറയുന്നത് ഇപ്പോഴത്തെ ഒരു ന്യൂനതയായി ഇത്തരം പുസ്തകങ്ങളിൽ പ്രതിപാദിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം ചരിത്ര ഗ്രന്ഥങ്ങൾ ഈ സമയത്തുണ്ടാകണം എന്നുള്ളത് ഒരു ആവശ്യമാണ്. അത് വായനക്കാരുടെ ഒരു ആവശ്യമാണ്, ഗവേഷകരുടെ ഒരു ആവശ്യമാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അത്തരത്തിലൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. Hussain M Minnath അതുപോലെ ഡോക്ടർ ജോമൻ സാറിനോട് ഞങ്ങളെപ്പോലുള്ള ആളുകളെ, വായനക്കാരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു നന്ദിയും അതുതന്നെയാണ്. ഈ സമയത്ത് ഇത്തരം ഒരു പുസ്തകം ഇറക്കുക എന്നുള്ളത് പ്ലാനിംഗ് ബോർഡ് അംഗങ്ങൾ, പ്ലാനിംഗ് ബോർഡിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ നയരൂപീകരണത്തിൽ കൃത്യമായിട്ടുള്ള പങ്കുള്ള ആളുകൾ അടക്കം ഇരിക്കുന്ന ഒരു വേദിയിൽ അല്ലെങ്കിൽ ഒരിടത്തേക്ക് ഇത്തരമൊരു ഗ്രന്ഥം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് കേരളത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ ജനകീയാസൂത്രണത്തിൻ്റെ ഭാവി എന്തായിരിക്കണം എന്ന ചർച്ചകൾ കൂടി ഇവിടെ ഉടലെടുക്കേണ്ടതുണ്ട്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്നത് ഇതിൻ്റെ ആദ്യ ലേഖനമാണ്. ആദ്യ ലേഖനത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം, കോവിഡ് എങ്ങനെയാണ് നമ്മുടെ ജനകീയാസൂത്രണ പ്രസ്ഥാനങ്ങൾ, അതായത് പഞ്ചായത്തുകളിലൂടെ അതിജീവിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ പറയുന്നത് നമ്മുടെ ചരിത്രത്തിൽ നമ്മൾ ഒരുപാട് അതിൻ്റെ എന്താണ് പിന്നെ സന്തോഷത്തിൽ മുഴുകുകയല്ല, നേരെ മറിച്ച് നാളെ എന്താണ് ജനകീയാസൂത്രണത്തിൽ ചെയ്യേണ്ടത് എന്ന് വ്യക്തമാക്കുകയാണ്. ഇത് ഇത്തരത്തിൽ ഈ കൃതികൾ ഓരോന്നും ഇതിലുള്ള ഓരോ ലേഖനങ്ങളും വൈജ്ഞാനികപ്രദമാണ്. അതുപോലെ തന്നെ ഇതൊരു ചരിത്ര ഗ്രന്ഥമാണ് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. ഈ പുസ്തകം വായനക്കാർക്ക് ജനകീയാസൂത്രണ പ്രസ്ഥാനത്തെ മെച്ചപ്പെടുത്തുന്നതിന്, ഇവിടുത്തെ കേരള ചരിത്രത്തിന് ലോകത്തിലെ മുഴുവൻ ഗവേഷകർക്കും അത്തരത്തിൽ ഇത് സഹായപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇത്തരമൊരു പുസ്തകം കേരളത്തിൻ്റെ വൈജ്ഞാനിക സമൂഹത്തിലേക്ക് സംഭാവന ചെയ്തതിന് ഇതിൻ്റെ എഴുത്തുകാരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Hussain M Minnath സാറിനെ ക്ഷണിക്കുന്നു.
സമയം അതിക്രമിച്ചിരിക്കുന്നു. എങ്കിലും ഇവിടെ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി. ഒപ്പം തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഈ പുസ്തകം പ്രകാശനം ചെയ്യാനെത്തിയ ബഹുമാനപ്പെട്ട ഹരിലാൽ സാറ്, അതുപോലെ ഡോക്ടർ ഇക്ബാൽ സാറ്, രണ്ടുപേരും ഞാൻ എൻ്റെ ഗുരുസ്ഥാനീയത്ത് നിന്ന് നിൽക്കുന്നവരാണ്. അതേപോലെ തന്നെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തിയ വിഷ്ണുരാജ്, റാഫി, ഒപ്പം തന്നെ ഇന്നത്തെ ഈ ചടങ്ങിനെ ഈ സായാഹ്നത്തിൽ വളരെ ധന്യമാക്കിയ രീതിയിൽ ഇവിടെ എത്തിയ ഈ പ്രകാശന കർമ്മത്തെ ഹൃദയത്തോട് ചേർത്ത് വിട്ടിയ എൻ്റെ പ്രിയപ്പെട്ടവരായ എല്ലാ ആളുകളെയും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
ജോമോൻ മാത്യു സർ.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ജനകീയാസൂത്രണത്തിന്റെ കാൽനൂറ്റാണ്ട് എന്ന പുസ്തകം ഇവിടെ വായനയ്ക്കായി നൽകുമ്പോൾ ഈ പുസ്തകം കേരളത്തിൽ വായിക്കപ്പെടണം, ചർച്ച ചെയ്യപ്പെടണം. കേരളത്തിൻ്റെ ഭാവി വികസന മാതൃകയിൽ വഴികളിലേക്ക് ഒരു ചൂണ്ടുപലകയായി മാറണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ പുസ്തകം തയ്യാറാക്കുന്നതിൽ സഹായിച്ച മുഴുവൻ എഴുത്തുകാരെയും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും നന്ദിയോടെ ഓർക്കുന്നു. ഒപ്പം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുഴുവൻ പേരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു.